Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കാട്ടൂരാൻ സിദ്ധാർത്ഥന് വേണ്ടിയിട്ട് കോടതിയിൽ കലക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് മോഹൻ തമ്പി എന്ത് വാദിച്ചാലും ഉരുളയ്ക്കുപ്പേരി പോലെ കാട്ടൂരാൻ മറുപടി കൊടുക്കുന്നുണ്ട്. ശരിക്കും കാട്ടൂരാൻ്റെ ഈ മറുപടി കേട്ടിട്ട് തമ്പിക്ക് തന്നെ ഒരു അതിശയമാകുന്നുണ്ട്. ഇത്രയും നന്നായിട്ട് വാദിക്കാൻ അറിയാവുന്ന ഒരു വക്കീൽ തന്നെയാണോ ഇതെന്നുള്ള രൂപത്തിൽ. സാക്ഷി വിസ്താരത്തിനൊടുവിൽ കാട്ടൂരാൻ പറയുന്നുണ്ട്, പ്രധാന സാക്ഷിയായിട്ടുള്ള ചന്ദ്രമതി മേഡം ഇതുവരെ കോടതിയിലെത്തിയിട്ടില്ല. അവരെ അപായപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് തന്നെ സംശയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ത്യാഗരാജൻ, ചന്ദ്രമതി മേഡത്തിൻ്റെ സഹോദരനായ ത്യാഗരാജനെ ചോദ്യം ചെയ്യാനായിട്ട് കോടതിയിലേക്ക് വിളിപ്പിക്കണം എന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് അപേക്ഷിക്കുന്നുണ്ട്. ചന്ദ്രമതി എവിടെയുണ്ടെന്നറിയാൻ വേണ്ടിയിട്ട് നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ത്യാഗരാജൻ ചന്ദ്രമതിയുടെ സഹോദരനെ തന്നെ വിസ്തരിക്കണമെന്നുള്ള ആ ഒരു കാട്ടൂരാൻ്റെ അപേക്ഷ കോടതി സ്വീകരിക്കുകയും കാട്ടൂരാന് അനുവാദം കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ത്യാഗരാജനെ ചോദ്യം ചെയ്യാൻ. ജഡ്ജിയുടെ ആ വിധി കേട്ടതും ത്യാഗരാജൻ ഒന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. മാത്രമല്ല അഡ്വക്കേറ്റ് മോഹൻ തമ്പിയും ഈ ത്യാഗരാജൻ ഇനി എന്തൊക്കെ കൊനഷ്ട് പറഞ്ഞൊപ്പിക്കും എന്നുള്ള ഒരു ടെൻഷനിൽ. നമ്മുടെ സി പി നേരിട്ട് കോടതിയിലേക്ക് പോകുന്നില്ല. കാരണം ദേവികയും നന്ദനും അവർക്ക് രണ്ടുപേർക്കും സി പി അറിയാമല്ലോ. സി പി കോടതിയിൽ വന്നു കഴിഞ്ഞാൽ എന്തിനു വന്നു എന്നുള്ളൊരു സംശയം അവരിൽ ഉണ്ടാക്കണ്ട എന്നുള്ള രൂപത്തിൽ മറ്റു പരിചയക്കാരെയാണ് വിട്ടിരിക്കുന്നത്. അവർ കൃത്യസമയത്ത് എല്ലാ വിവരങ്ങളും സി പിയെ വിളിച്ചറിയിക്കുന്നുണ്ട്. സി പി ആ കാര്യങ്ങളെല്ലാം അരുന്ധതിയെ വിളിച്ചറിയിക്കുന്നു. മോഹൻ തമ്പി സാറ് നന്നായിട്ട് വാദിക്കുന്നുണ്ട്, മറ്റവരെ വെള്ളം കുടിപ്പിക്കുന്നു. മാത്രമല്ല ഇതുവരെയുള്ള വിസ്താരത്തിൽ നമുക്ക് അനുകൂലമായിട്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. മാത്രമല്ല മീരയുടെ ആ ഒരു പഴയ കേസ് വരെ എടുത്തിട്ടില്ലേ. അതൊക്കെ കേട്ട് അരുന്ധതിക്ക് ഭയങ്കര സന്തോഷമാകുന്നു. ഇറക്കിയ പണത്തിനെന്തായാലും ഒരു മൂല്യമുണ്ടാകുന്നല്ലോ എന്നുള്ളൊരു സന്തോഷം. കൊള്ളാലോ ആ കാട്ടൂരൻ, അയാളുടെ അവസ്ഥ എന്താ, ഒരു രക്ഷയില്ല, എന്തൊക്കെയോ വാദിക്കാൻ നോക്കിയിട്ട് ഒന്നും ഏശിയില്ല എന്നൊക്കെ സി പി പറഞ്ഞു കൊടുക്കുന്നു. അന്നേരം അരുന്ധതി സി പിയോട് ചോദിക്കുന്നുണ്ട്, ചന്ദ്രമതിയെക്കുറിച്ച് എന്തെങ്കിലും പരാമർശം വന്നോ? വന്നു. ചന്ദ്രമതി എവിടെയുണ്ടെന്നുള്ള കാര്യം കണ്ടുപിടിക്കാനായിട്ട് ത്യാഗരാജനെ വിസ്തരിക്കണമെന്നാണ് കാട്ടൂരാൻ പറഞ്ഞിരിക്കുന്നത്. ചന്ദ്രമതിയെ കാണാതെ ചന്ദ്രോത്തുകാർ ആകെ പെട്ടു അല്ലേ എന്നൊക്കെ അരുന്ധതി ചോദിക്കുമ്പം പിന്നെ പറയാനുണ്ടോ, ചന്ദ്രമതിയെ പ്രതീക്ഷിച്ചിരുന്ന് അവരാകെ തകർന്നു. ഇപ്പൊ ഗ്രൗണ്ട് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അവർ തോക്കണം, ചന്ദ്രമതി കോടതിയിൽ എത്താൻ പാടില്ല. മാത്രമല്ല സിദ്ധാർത്ഥൻ വീണ്ടും ജയിലിലേക്ക് തന്നെ പോകണം. ആ വാർത്ത എനിക്ക് കേൾക്കണം. പ്രഭാവതിയുടെ ചിറക് വെട്ടിയിടുന്നതിന് തുല്യമായിരിക്കും അത്. അന്നേരം സി പി പറയുന്നുണ്ട്, ഏറ്റു മേഡം, സിദ്ധാർത്ഥനെ ജയിലിലാക്കിയതിന് ശേഷം വേണം എനിക്ക് പ്രഭാവതിയെ ഒന്ന് മീറ്റ് ചെയ്യാൻ. അതിനുശേഷമായിരിക്കും നേർക്കുനേരുള്ള യുദ്ധം തുടങ്ങാൻ എന്നൊക്കെ പറയുമ്പോൾ ഏറ്റു മേഡം എന്നൊക്കെ പറഞ്ഞ് സി പി കോള് കട്ട് ചെയ്യുന്നുണ്ട്. അരുന്ധതിയുടെ മുഖത്തെ ആ കലി കണ്ടാൽ അറിയാം മറക്കാനാകാത്ത അത്ര വലിയ തിരിച്ചടിയാണ് പ്രഭാവതി പണ്ടൊരിക്കൽ ഇവർക്ക് കൊടുത്തിട്ടുള്ളതെന്നുള്ള കാര്യം. അങ്ങനെ ത്യാഗരാജനെ കോടതിയിലേക്ക് വിസ്തരിക്കാനായിട്ട് കയറ്റി നിർത്തുന്നു. അതൊക്കെ കണ്ടിട്ട് പ്രഭാവതിക്ക് ആകെ അങ്ങ് ടെൻഷനാകുന്നു. കോടതി മുമ്പാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ എന്നൊക്കെ പറയുന്നു. മാത്രമല്ല കാട്ടൂരാൻ വന്ന് ചോദിക്കുന്നു, ത്യാഗരാജൻ അതെ, കണക്ക് കൂട്ടാൻ അറിയാമോ? അറിയാം. എങ്കിൽ ഒന്ന് കണക്ക് കൂട്ടി പറ, നിലവിൽ എത്ര കേസുകളുണ്ടെന്ന്. അത് കേട്ട് വല്ലാതെ വിളറി വെളുക്കുന്നുണ്ട് ത്യാഗരാജൻ. മൈസൂരിലെ ദേവനഹള്ളിയിൽ ബാങ്ക് മാനേജരെ വെടിവെച്ച് കൊന്ന കേസ്, മംഗലാപുരത്തെ റായ്പൂരിൽ എസ് ഐ നിജലിംഗപ്പയെ വെടിവെച്ച് കൊന്ന കേസ്, അങ്ങനെ അക്കമിട്ട് കാട്ടൂരാൻ പറയുന്നുണ്ട്. എത്ര കേസുകൾ നിങ്ങളുടെ പേരിൽ കാണും, പറയൂ മിസ്റ്റർ ത്യാഗരാജൻ എന്നൊക്കെ പറഞ്ഞ് കാട്ടൂരാൻ വാദിക്കുന്ന സമയത്ത് മോഹൻ തമ്പി വക്കീൽ പറയുന്നുണ്ട്, എൻ്റെ കാട്ടൂരാനെ, കേസൊക്കെ ചാർജ് ചെയ്യാൻ ഏത് പോലീസുകാരനും പറ്റും. കോടതി കുറ്റവാളിയെന്ന് കണ്ടിട്ടുണ്ടോ, ശിക്ഷിച്ചിട്ടുണ്ടോ, അതാണ് പ്രധാനമെന്ന് പറയുമ്പം എൻ്റെ പൊന്നു വക്കീലെ, അതൊന്നുമല്ല പ്രധാനം, കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നത് തന്നെയാണ് പ്രധാനം. രക്ഷപ്പെട്ടു പോകാൻ കുറ്റവാളിക്ക് എന്തെങ്കിലും ഒരു പഴുത് കിട്ടും. ശിക്ഷ കിട്ടാത്തത് തെളിവില്ലാത്തത് കൊണ്ടാണ്, അല്ലാതെ കുറ്റം ചെയ്യാത്തത് കൊണ്ടല്ല എന്ന് വാദിക്കുന്ന സമയത്ത് മോഹൻ തമ്പി പറയുന്നുണ്ട്, കോടതിക്ക് ഗുണപാഠം എടുത്തു കൊടുക്കുന്നതിൽ എൻ്റെ വക്കീല്, അതായത് എൻ്റെ സുഹൃത്ത് ഉയർന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പാഠം പഠിക്കാത്ത ചിലർക്ക് വേണ്ടിയിട്ട് ചില പാഠം പഠിപ്പിച്ചു എന്നേ ഉള്ളൂ. ബഹുമാനപ്പെട്ട കോടതി എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ കാട്ടൂരാൻ പറയുന്ന കേട്ടിട്ട് ജഡ്ജി പറയുന്നുണ്ട്, തമ്പി അവിടെ ഇരിക്കാൻ കാണിക്കുന്നു. മൈസൂരായിരുന്നല്ലേ താവളം, താവളമല്ല എൻ്റെ വീടാണെന്ന് ത്യാഗരാജൻ എതിർത്തു പറയുന്നു. അവിടുന്ന് പിന്നെ കേരളത്തിലേക്ക് വരാൻ കാരണം എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് ത്യാഗരാജൻ കോൺഫിഡൻസോടെ പറയുന്നുണ്ട്, എൻ്റെ സഹോദരിയുടെ ഭർത്താവിനെ ഈ നിൽക്കുന്ന സിദ്ധാർത്ഥൻ കൊന്നു, ആ കാര്യം അറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അത് കേട്ട് പ്രഭാവതിയും സിദ്ധാർത്ഥനും ദേവികയും നന്ദനും കോടതിയെല്ലാം നടുങ്ങുന്നുണ്ട്. അതായത് ത്യാഗരാജൻ തന്നെ മൊഴി കൊടുക്കുന്നു, സിദ്ധാർത്ഥൻ തന്നെയാണ് ബലരാമനെ കൊന്നു എന്നുള്ള കാര്യം. അതേസമയം എല്ലാവരുടെയും പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി കോടതിയിലേക്ക് എത്തുന്നുണ്ട്. സുഹറ കാണാൻ പോയത് വല്യപ്പയൊന്നും അല്ല, ശരിക്കും ചന്ദ്രമതിയെ രക്ഷപ്പെടുത്തി അവിടേക്ക് കൊണ്ടുവരാമെന്നായിരുന്നു കാട്ടൂരാൻ്റെയും ഗിരീഷ് മാഷിൻ്റെയൊക്കെ പ്ലാൻ. അത് പ്രകാരം സുഹറയുടെ വീട്ടിൽ തന്നെ ചന്ദ്രമതിയെ എത്തിച്ചിട്ടുണ്ട്. സുഹറ കൊണ്ടുകൊടുത്ത പർദ്ദയിട്ട് ചന്ദ്രമതി ആൾമാറാട്ടത്തിലൂടെ കോടതിയിലെത്തുന്നുണ്ട് ത്യാഗരാജനെതിരെ മൊഴി കൊടുക്കാൻ തന്നെ. കൃത്യസമയത്ത് ഇത് സി പി അരുന്ധതിയെ വിളിച്ചറിയിക്കുന്നുണ്ട്. അരുന്ധതിക്ക് ആകെ അങ്ങ് കലിയാകുന്നുണ്ട്. ആ ത്യാഗരാജനോട് ഞാൻ അന്നേരെ പറഞ്ഞിരുന്നില്ലേ അവരെ സൂക്ഷിക്കണമെന്ന്. അവൻ ചോദിക്കുന്നതിനനുസരിച്ച് പണം കൊടുത്തിരുന്നു. ഇഷ്ടമുള്ള ഗുണ്ടകളെ അവിടെ അറേഞ്ച് ചെയ്തുവിടായിരുന്നോ? എങ്ങനെ അവർ രക്ഷപ്പെട്ടു? അയാളെ എൻ്റെ കയ്യിൽ കിട്ടുവാണെങ്കിൽ ഞാൻ ശരിയാക്കും എന്നൊക്കെ പറയുന്നു. അതേസമയം മോഹൻ തമ്പി വക്കീൽ ത്യാഗരാജനെ തറപ്പിച്ച് നോക്കുന്നു. എന്ന് പറഞ്ഞാൽ കോടതിയിൽ എത്തരുതെന്ന് പറഞ്ഞ ഒരു വ്യക്തി എങ്ങനെ വന്നു എന്നൊരർത്ഥത്തിലാണ് നോക്കുന്നത്. പർദ്ദയിട്ട് വന്നതുകൊണ്ട് തന്നെ ത്യാഗരാജൻ ആദ്യം ആളെ മനസ്സിലാകുന്നില്ല. എത്രയും പെട്ടെന്ന് കോടതിയിൽ കയറി അവർക്കെതിരെ മൊഴി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ത്യാഗരാജൻ തന്നെയാണ് കോടതിയിലേക്ക് കയറാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നത്. പർദ്ദ മാറ്റുമ്പോഴാണ് അവർക്ക് ശരിക്കും അബദ്ധം പറ്റിയത് മനസ്സിലാകുന്നത്.
ചന്ദ്രമതി കാണുന്ന പ്രഭാവതിക്കും നന്ദനും ദേവികയ്ക്കൊക്കെ ഭയങ്കര സമാധാനവും സന്തോഷമാകുന്നു. മാത്രമല്ല സിദ്ധാർത്ഥനും. അങ്ങനെ സിദ്ധാർത്ഥന് അനുകൂലമായിട്ട് ചന്ദ്രമതി മൊഴി കൊടുക്കുന്നു. മാത്രമല്ല സിദ്ധാർത്ഥൻ്റെ കേസ് സിദ്ധാർത്ഥന് അനുകൂലമായി വിധിക്കുകയും നമ്മുടെ ത്യാഗരാജന് ഒരു പണി കിട്ടുകയും ചെയ്യുന്നുണ്ട്. അയാളുടെ തെളിയിക്കപ്പെടാത്ത കേസുകളെല്ലാം ഇതേ തുടർന്ന് അന്വേഷിക്കണമെന്നും കോടതി വിധിക്കുന്നു. മാത്രമല്ല ചന്ദ്രമതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ത്യാഗരാജൻ ചന്ദ്രമതിയെ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. കുറ്റവിമുക്തനായി പുറത്തിറങ്ങിയ സിദ്ധാർത്ഥന് വൻ സ്വീകരണം തന്നെ അവരുടെ പാർട്ടിക്കാർ ഒരുക്കുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് പ്രഭാവതിക്കും നന്ദനും ദേവിക്കുമൊക്കെ ഒരുപാട് സന്തോഷമാകുന്നു. ഈ വാർത്തയെല്ലാം ടി വിയിലൂടെ അറിയുന്ന അരുന്ധതിക്കാകെ കലിയിളകുന്നു. മാത്രമല്ല രജനിക്കും അമ്മയ്ക്കുമൊക്കെ ഒരുപാട് സന്തോഷമാകുന്നു. അങ്ങനെ കിടിലൻ എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.